വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാനായി പി എൻ സുരേന്ദ്രനെ തെരഞ്ഞെടുത്തു. വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഇരട്ടക്കുളങ്ങര എട്ടാം ഡിവിഷനിൽ നിന്നുള്ള എൽ ഡി എഫ് അംഗം പി എൻ സുരേന്ദ്രൻ, മെഡിക്കൽ കോളേജ് മുപ്പത്തിയാറാം ഡിവിഷനിൽ നിന്നുള്ള യു ഡി എഫ് അംഗം കെ ആർ കൃഷ്ണൻകുട്ടി എന്നിവർ മത്സരിച്ചു. പി എൻ സുരേന്ദ്രനെ വൈസ് ചെയർമാനായി തെരഞ്ഞെടുത്തു. മുൻ എൽ ഡി എഫ് ഭരണസമിതിയിലെ ജനകീയ മുഖവും നഗരസഭാ ചെയർമാനുമായിരുന്ന സുരേന്ദ്രന്റെ പുതിയ സ്ഥാനവും പുതിയ എൽ ഡി എഫ് ഭരണസമിതിക്ക് കരുത്താകും. വരണാധികാരിയായ ആർ എൽ ഒ എസ് ഇന്ദുലേഖ, നഗരസഭാ സെക്രട്ടറി കെ ബി വിശ്വനാഥൻ എന്നിവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. എൻ ഡി എ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിന്നു. നഗരസഭയിലെ നിലവിലെ കക്ഷിനില എൽ ഡി എഫ് ഇരുപത്തിരണ്ട്, യു ഡി എഫ് പതിനെട്ട്, എൻ ഡി എ രണ്ട് എന്നിങ്ങനെയാണ്.
വാർഡ് മെമ്പറായും പഞ്ചായത്തിന്റെ പ്രസിഡന്റായും മുനിസിപ്പാലിറ്റിയിലെ ചെയർമാനായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നടി- നയിക്കുന്ന, ഇപ്പോൾ വൈസ് ചെയർപ ചെയർമാനായി തിരഞ്ഞെടുത്ത സഖാവ് പി എൻ സുരേന്ദ്രനെ അഭിവാദ്യം ചെയ്യുന്നു.